എന്താ അച്ഛാ ഇത്? ഇവർക്ക് രണ്ടുപേർക്കും നേരത്തെ പരിചയമുണ്ടായിരുന്നോ? അന്തിച്ചു നിൽക്കുന്ന മനോഹരന്റെ അടുത്തായി ചെന്നുകൊണ്ട് പ്രിയങ്ക അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അയാളും അതെല്ലാം കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ദർശ്, ഇവരൊക്കെ ആരോട് ചോദിച്ചിട്ടാ ഇതിനകത്തേക്ക് കയറിയത്? ഇങ്ങനെ വല്ലവരും വന്നാൽ അവരെല്ലാം അകത്ത് വിളിച്ച് കയറുന്നത് അത്ര നല്ലതല്ല കേട്ടോ. പോകുമ്പോൾ എന്തൊക്കെയാണ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. മുത്തശ്ശി റൂമിലാക്കി തിരികെ വന്നുകൊണ്ട് ആദർശിനോട് ഗംഗ പറഞ്ഞു കേട്ടതും പ്രിയങ്ക തൻ്റെ അച്ഛനെ ഒന്ന് നോക്കി. ഗംഗയുടെ പറച്ചിൽ കേട്ട് അയാളാകെ വിളറിയിരിക്കുകയാണ്. വാ അച്ഛാ, വെറുതെ ഇവിടെ നിന്നും നാണം കെടണ്ട. ആ കിളവി നമ്മളെ പറ്റിച്ചതാണ്. അവർ എന്തായാലും ആ മുറിക്കകത്ത് അടച്ചിരിക്കൊന്നുമില്ലല്ലോ. ഇപ്പോൾ ആ ക്ഷീണമെല്ലാം മാറുമ്പോൾ നമുക്കത് ചോദിക്കാം. മനോഹരനെ എഴുന്നേൽപ്പിച്ചിട്ട് പ്രിയങ്ക അല്പം ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും അയാൾ ആദ്യം ഗംഗയും ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. കൂടെ തന്നെ പ്രിയങ്കയും രാജേഷും. ആദ്യം ഡോറടിച്ച് ആലോചനയോടെ അവിടെ തന്നെ നിന്നു. പിന്നീട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുത്തശ്ശി പോയ റൂമിലേക്ക് നടന്നു. അവൻ്റെ ചമ്മി നിൽക്കുന്ന മുഖം കാണാൻ നല്ല രസമായിരുന്നു അല്ലേ മോളെ? ആദ്യം ഗംഗയും വീണ്ടും മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുമ്പോൾ അവർ ചിരിയോടെ ഗംഗയോട് ചോദിച്ചു കേട്ടതും ആദ്യം തല കുടഞ്ഞു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു, ഞാനത് ആലോചിച്ചതേയുള്ളൂ. ആദ്യം മുത്തശ്ശിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവർ പതിയെന്ന് പുഞ്ചിരിച്ചു. കള്ളച്ചിരിയൊന്നും ചിരിച്ച് എന്നെ മയക്കെടുക്കാൻ നോക്കണ്ട, മര്യാദയ്ക്ക് ഉള്ളതുപോലെ സത്യം ഇങ്ങോട്ട് പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങനെയാണ് പരിചയം? മുത്തശ്ശി ഇങ്ങോട്ട് വരുന്ന കാര്യം ഗാഥയ്ക്ക് അറിയാമായിരുന്നോ? ആദ്യ കൈകൾ രണ്ടും കെട്ടി നിന്ന് ചോദിച്ചു കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അരികിലായിരുന്നു. പറഞ്ഞു കൊടുക്കും മുത്തശ്ശി, ചെറുമകൻ നിന്ന് ചോദിക്കുന്ന കണ്ടില്ലേ? ആദിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവൻ അവളെ ഇന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചു. മോളെ, ചുമ്മാ നോക്കി പേടിപ്പിക്കാതെ ഇങ്ങോട്ട് വാട ചെറുക്കാ. ഗംഗയെ നോക്കി കണ്ണൂട്ടുന്ന ആതിര കയ്യിൽ പിടിച്ച് വലിച്ച് തൻ്റെ അരികിലിരുത്തിക്കൊണ്ട് മുത്തശ്ശി സ്നേഹത്തോടെ പറഞ്ഞു. എന്താ മുത്തശ്ശി ഇതൊക്കെ? അപ്പോൾ എന്നെ മുത്തശ്ശിയും പറ്റിച്ചു അല്ലേ? ആദി സങ്കടത്തോടെ ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ മുത്തശ്ശി കൂട്ടു നിൽക്കുന്ന തോന്നുന്നുണ്ടോ? പിന്നെ എനിക്ക് തെറ്റുപറ്റിയത് പ്രിയങ്കയുടെ കാര്യത്തിൽ മാത്രമായിരുന്നു. അവർ അതും പറഞ്ഞു കേട്ടതും ഗംഗ അവരെ നോക്കി കണ്ണൂട്ടി. മുത്തശ്ശി അവളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. ഗംഗമോളെ, എനിക്കറിയാം മതി, നിന്റെയും പ്രിയങ്കയുടെയും കല്യാണം കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മോള് എന്നെ കാണാൻ വന്നിരുന്നു. അന്ന് പക്ഷേ ഇതുപോലെയൊന്നുമല്ലായിരുന്നു, വല്ലാത്തൊരു കോലം. നിങ്ങളന്ന് അവളെ ഏതൊരു കൂട്ടുകാരുടെ വീട്ടിൽ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഗമോള് വന്നത് അറിഞ്ഞതുമില്ല. മുത്തശ്ശി ആ ഓർമ്മയിൽ പറഞ്ഞു കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആദി മുത്തശ്ശി പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. ആരാ? മനസ്സിലായില്ലല്ലോ. അരയോളം നീളമുള്ള തലമുടിയെല്ലാം പാറിപ്പറന്ന മുഖത്തോടെയെല്ലാം വീണ് കിടക്കുന്നുണ്ട്. അവളുടെ കണ്ണും മുഖവുമെല്ലാം ചുവന്ന് നിൽക്കുന്നുണ്ട്. കൺപോളകൾ വീങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ ഉറങ്ങിയിട്ട് ഒത്തിരി ദിവസമായി എന്ന് മുത്തശ്ശിക്ക് തോന്നി.
ദർശ് ദർശില്ലേ? വല്ലാത്തൊരു ഭ്രാന്തമായ ആവേശത്തോടെ അവളുടെ കണ്ണുകൾ അകത്തേക്ക് അലഞ്ഞു നടക്കുന്നത് കണ്ട് മുത്തശ്ശി ഒരു അമ്പരപ്പോടെ ചോദിച്ചു. ആദി ഇവിടെ ഇല്ലല്ലോ കുട്ടിയെ, അവൻ്റെ ഭാര്യയും കൊണ്ട് ഏതോ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയതാണ്. നോ, മുത്തശ്ശി പറഞ്ഞു കേട്ട് രണ്ട് ചെവിയും പൊത്തിപ്പിടിച്ചുകൊണ്ട് ഗംഗ തറയിലിരുന്ന് അലറി വിളിച്ചു. അയ്യോ മോളെ. അവളുടെ നിലവിളി കേട്ടതും പുറത്തുനിന്നും ഗംഗയുടെ അമ്മയും അച്ഛനും വേഗത്തിൽ അവിടേക്ക് കയറി വന്നു. മോളെ ഗംഗേ, നന്ദിനി അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറയലേ, വേറെ ആരെയും അവൻ്റെ ഭാര്യ എന്ന് പറയലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ അല്ലേ, പറ പറ അമ്മേ, ഒന്ന് പറ. ഗംഗ നന്ദിനിയെ പിടിച്ചു ഉലച്ചുകൊണ്ട് പറയുന്ന കേട്ട് ആ മുത്തശ്ശി അവളെ തന്നെ അതിശയത്തിൽ നോക്കി നിന്നു. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? എനിക്ക് ഒന്നും മനസ്സിലായില്ല. ആദ്യം അവൻ്റെ ഫ്രണ്ട് വല്ലതും ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ ഫോൺ വിളിച്ച് പറയാം. മുത്തശ്ശി ഒന്നും അറിയാതെ ചോദിച്ചു കേട്ടതും ഗംഗ തലങ്ങനെ വിലയാട്ടി. വേണ്ട, ഒന്നും പറയണ്ട. പ്രിയങ്കയുമായിട്ട് പുറത്തു പോയതല്ലേ, ഞങ്ങളായിട്ട് അവരെ ശല്യം ചെയ്യുന്നില്ല. ഗംഗയുടെ കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് നന്ദിനി അവരെ നോക്കി വേദനയോടെ പറഞ്ഞു. ഇവിടെ നിന്നും എഴുന്നേൽക്ക് മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. എന്തിനാ വെറുതെ ഇവിടെ ഇരുന്ന് കരഞ്ഞ് സമയം കളയുന്നത്? താഴെ ഇരുന്ന ഗംഗയെ നന്ദിനി പിടിച്ചുയർത്തിക്കൊണ്ട് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ എങ്ങനെ ഇത് സഹിക്കും അമ്മേ? എനിക്കൊട്ടും പറ്റുന്നില്ല. ഞാൻ എത്രത്തോളം സ്നേഹിച്ചതാണ്. അതറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ ആ പ്രിയങ്ക ഇടയിൽ കളിച്ചത്. എന്നെ പിടിച്ചു വച്ചില്ലായിരുന്നുവെങ്കിൽ ആദിക്ക് വേണ്ടി ഞാൻ ഇവിടെ വരുമെന്ന് അവൾക്കും അവളുടെ തന്തയ്ക്കും അറിയാമായിരുന്നു. അതാണ് രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങനെ ഒരു കളി കളിച്ചത്. ഞാൻ വരുമെന്നൊരു നിമിഷമെങ്കിലും അവൻ പ്രതീക്ഷിച്ച് കാണില്ലേ? എനിക്കതോർത്താണ് സങ്കടം. അവൾ പതിയെ ഓരോന്നും പറഞ്ഞ് പുലമ്പി മുഖം കയ്യിൽ അമർത്തിയിരുന്നു. വെറുതെ നീ ഓരോന്നും പറയാൻ നിൽക്കണ്ട ഗംഗ, അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നിരിക്കണം. മോളെ, അതുകൊണ്ടല്ലേ ആദ്യം അവളെ കല്യാണം കഴിച്ചത്? ഇല്ലായിരുന്നുവെങ്കിൽ അവൻ നിനക്ക് വേണ്ടി കാത്തിരിക്കില്ലായിരുന്നോ? വേണ്ടമ്മേ, ആദിയെക്കുറിച്ച് ഒന്നും പറയണ്ട. അവനിതൊന്നും അറിഞ്ഞു കാണില്ല. മാത്രവുമല്ല അവൻ്റെ ഇഷ്ടം എന്തായിരുന്നെന്ന് എനിക്കറിയാം. ഗംഗ നന്ദിനിയുടെ കയ്യിൽ ദേഷ്യത്തിൽ അമർത്തി പിടിച്ചു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്ന ഭാഷയിൽ പറയുന്നുണ്ടോ നിങ്ങൾ? രണ്ടുപേരുടെയും സംസാരമെല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ആദിയെ എൻ്റെ മോൾക്ക് ഇഷ്ടമായിരുന്നു അമ്മേ. തിരികെ അവനും ഇഷ്ടമുണ്ടായിരുന്നു എന്നാണ് മോള് പറയുന്നത്. അതിൻ്റെ ഇടയിൽ പ്രിയങ്ക കളിച്ചതാണ് കാര്യങ്ങൾ ഇത്രയൊക്കെ ആയത്. ഒരു മാസത്തോളം എൻ്റെ മോളെ അച്ഛനും മോളും ചേർന്ന് തടവിലിട്ടേക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അവൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് വരുന്ന വഴിയാണ്. ആദ്യം തന്നെ അവൾക്ക് കാണേണ്ടിയിരുന്നത് അമ്മയുടെ ചെറുമകൻ ആദർശിനെയായിരുന്നു. അതാണ് ഇവിടേക്ക് വന്നത്. ഈ നേരമായിട്ടും ഒന്ന് കുളിക്കുക പോലും ചെയ്തിട്ടില്ല എൻ്റെ കുഞ്ഞ്. നന്ദിനി സാരി തലപ്പ് കൊണ്ട് വാ പൊത്തി. ആദി വരുമ്പോൾ എന്തെങ്കിലും പറയണോ മോളെ? എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശക്തിയില്ലാതെ അച്ഛൻ പിടിച്ചു വെച്ചിരിക്കുന്നവളെ നോക്കി മുത്തശ്ശി അലിവോടെ ചോദിച്ചു കേട്ടതും അവൾ നിറ കണ്ണുകളോടെ വേണ്ട എന്ന രീതിയിൽ തലകുലുക്കി. ഒന്നും പറയണ്ട.
ഇവൾ വന്നിരുന്ന കാര്യം ആദർശ് അറിയണ്ട. അവൾ ഇവനെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് വിചാരിച്ചോട്ടെ. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നുവെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ മോള് വരുന്നില്ല. നന്ദിനി കടുപ്പിച്ച് പറഞ്ഞു കേട്ടത് മുത്തശ്ശി ഞെട്ടി അവരെ നോക്കി. അത് സത്യമായിരിക്കുമോ എന്നവർക്കറിയില്ലായിരുന്നു. വാ മോളെ, വെറുതെ എന്തിനാ മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയവന് വേണ്ടി ഇനിയും കാത്തിരിക്കുന്നത്? നന്ദിനി അവളെ കുലുക്കിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ കയ്യിലും തട്ടിയെടുത്തത് അവൾ. അത് അധികകാലം വാഴില്ലെന്ന് പറഞ്ഞു കൊടുക്കണം അവളോട്. മുഖം അമർത്തി തുടച്ച് ഗൗരവത്തിൽ പറഞ്ഞിട്ട് പോകുന്നവളെ കണ്ടപ്പോൾ മുത്തശ്ശിക്ക് എന്തോ പോലെ തോന്നി. ഇവൾ ഇത്രയും തകർന്നു പോകാൻ അത്രയ്ക്കും ഇഷ്ടമായിരുന്നോ ആദിയെ? ഒരു വേള അവർ ചിന്തിച്ചു. എന്നിട്ട് എന്താ മുത്തശ്ശി ഈ കാര്യം എന്നോട് പറയാതിരുന്നത്? ഇത് അന്നേ അറിഞ്ഞിരുന്നെങ്കിൽ മുത്തശ്ശി പറഞ്ഞു കേട്ട് ആദി ചോദിച്ചുകൊണ്ട് ഗംഗയെ നോക്കി. ബാക്കി പറയാനെന്തോ അവനും പറ്റിയില്ല. അല്ലെങ്കിൽ താനത് അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? ആദി മുഖം താഴ്ത്തി. ഞാൻ തന്നെ ആദർശ് മുത്തശ്ശിയോട് നിന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞത്. ഗംഗ ഒരു ദീർഘശ്വാസം എടുത്തു. അവളുടെ കണ്ണുകൾ ചെറുതായി ചുവന്നു വരുന്നത് കണ്ടതും ആദി വിഷയം മാറ്റി. ആ സമയമെല്ലാം പഴയ ചിന്തയിലായിരുന്നു ഗംഗ. അവന് വേണ്ടി താൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ ഓർക്കുമ്പോൾ പലതും ചിരിക്കാൻ തോന്നുന്ന ഓർമ്മകളാണ്. ഗംഗ മുത്തശ്ശിയുടെ മടിയിൽ കിടന്നുകൊണ്ട് കണ്ണുകൾ പതിയെ അടച്ചു. ഉം, എന്താ? ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഗംഗയുടെ ഒപ്പം അടുക്കളയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആദി നോക്കി പുരികമുയർത്തിക്കൊണ്ട് ഗംഗ ചോദിച്ചു. അല്ല, കിടക്കാൻ. അവനൊന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അതിനിപ്പോൾ എന്താ, ആദർശ് പോയി കിടന്നോളൂ. ഞാനും മുത്തശ്ശിക്ക് വെള്ളം കൊണ്ട് കൊടുത്തിട്ട് കിടക്കാം. മുത്തശ്ശിയാണെങ്കിൽ യാത്രയൊക്കെ ചെയ്തു വന്നതല്ലേ, കൂടുതൽ നേരം ഇരുത്തി സംസാരിപ്പിക്കണ്ട, നേരത്തെ കിടന്നോട്ടെ. ഗംഗ പാത്രം കഴുകുന്നതിനിടയിൽ തന്നെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ആദ്യം മുഖം വീർപ്പിച്ചുകൊണ്ട് പൈപ്പ് ഓഫ് ചെയ്തു. അവളെ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു നിർത്തി. എന്താ ദർശ്? ഗംഗ അവനെ തന്നെ ഉറ്റുനോക്കി. ഇന്ന് അപ്പം നീ എൻ്റെ കൂടെയല്ലേ കിടക്കുന്നത്? അവസാനം സഹിക്കട്ടെ എന്നതുപോലെ അവൻ ചോദിച്ചു. അത് ഇന്ന് മുത്തശ്ശിയുള്ള സ്ഥിതിക്ക് എങ്ങനെയാണ് നമ്മളൊരു റൂമിൽ കഴിയുന്നത്? ചിലപ്പോൾ മുത്തശ്ശിക്ക് വല്ലതും തോന്നിയാലോ? അവൻ്റെ മുഖത്തെ ആകുലതയിലേക്ക് നോക്കിക്കൊണ്ട് ചിരി ഒളിപ്പിച്ച് ഗംഗ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ മുത്തശ്ശിയോട് ചോദിക്കാം. ആദ്യം എന്തോ ആലോചിച്ചതുപോലെ പെട്ടെന്ന് ചോദിച്ചു. അതൊന്നും ശരിയാവില്ല ദർശ്. ഇന്നിപ്പോൾ എന്തായാലും ദർശ് പോയി കിടന്നോ. അല്ലെങ്കിൽ തന്നെ ഇതുവരെയും എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ടൊന്നുമല്ലല്ലോ ദർശ് കിടന്നിരുന്നത്. അവൾ മുത്തശ്ശിക്ക് കുടിക്കാനുള്ള വെള്ളം കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് കൊടുത്ത റൂമിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. എന്തായാലും രണ്ട് ദിവസം കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നില്ലേ, ഇനിയിപ്പോൾ അതില്ലാതെ ഞാൻ എങ്ങനെ ഉറങ്ങാനാ? അവൾ പോകുന്ന നോക്കി പിറുപിറുത്തുകൊണ്ട് ആദ്യം അവളുടെ പിന്നാലെ തന്നെ നടന്നു. മുത്തശ്ശി. ബെഡിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന മുത്തശ്ശിയുടെ കാലിൽ പതിയെ അമർത്തിക്കൊണ്ട് ആദ്യം വിളിച്ചു കേട്ടതും അവർ ഒരു പുഞ്ചിരിയോടെ അവനെ കണ്ണുകൾ തുറന്നു നോക്കി. ഉം, അല്ല, മുത്തശ്ശിക്ക് രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? അവനൊന്ന് പരുങ്ങിയെങ്കിലും ധൈര്യം വിടാതെ ചോദിച്ചു. ഏ, അതെന്താ ഇപ്പം അങ്ങനൊരു ചോദ്യം? നീ എന്താ എൻ്റെ കൂടെ ഇവിടെ കിടക്കാൻ പോകുന്നോ? മുത്തശ്ശി സംശയത്തോടെ അവനെ നോക്കി. ഏയ്, ഞാനല്ല, ഗാഥയാ. മുത്തശ്ശിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയല്ലേന്ന് ഞാൻ ഗാഥയോട് പറഞ്ഞതാണ്. പക്ഷേ അവൾ കേൾക്കുന്നില്ല. ആദി പതറിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു.
ഞാൻ വരുന്നതിന് മുന്നേ നിങ്ങൾ രണ്ടും ഒരുമിച്ചല്ലേ കഴിഞ്ഞത്? മുത്തശ്ശി അവനെ സൂക്ഷിച്ചു നോക്കി. അതിനാദ്യം വേഗത്തിൽ തലയൊന്ന് കുലുക്കി. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കുന്നതിൽ പേടിയൊന്നുമില്ല. വാ ഗംഗ, മുത്തശ്ശി ഉറങ്ങിക്കോട്ടെ, പാവത്തിന് നല്ല ക്ഷീണം കാണും. മുത്തശ്ശി പറഞ്ഞ കേട്ടതും വേഗത്തിൽ തന്നെ ആദ്യ ഗംഗയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് ധൃതിയിൽ നടന്നു. അവൾ നടക്കുമ്പോൾ തിരിഞ്ഞ മുത്തശ്ശി ഒന്ന് നോക്കി. അവർ രണ്ട് കണ്ണും ചിമ്മി കാണിച്ച് ചിരിച്ചു കണ്ടതും ഗംഗ തല കുലുക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചു. ഹോ, ഇപ്പഴാ ഒരു സമാധാനമായത്. അവളെ കൊണ്ട് റൂമിൽ കയറി കതകടച്ചതിന് ശേഷം ആദ്യ ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു, എന്ത് സമാധാനമായെന്ന്? ഗംഗ അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. രണ്ട് ദിവസമാണെങ്കിലും ഈ ചൂട് അറിഞ്ഞതിൽ പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ വയ്യ ഗാഥ. ആദി പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗംഗയുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. ഇത് ദർശ് തന്നെയാണോ? അവൾ അവനെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് കുറുമ്പോടെ ചോദിച്ചു. ആ, പഴയ ദർശല്ല, നിന്റെ മാത്രം ദർശ്. എനിക്ക് ഇനി വേദനിക്കുന്ന ആ പഴയ കാലം വേണ്ട ഗാഥ. സ്നേഹവും സന്തോഷവും കിട്ടുന്ന പുതു ജീവിതം മതി. ഗംഗയുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ആദി പറഞ്ഞു കേട്ടതും ഗംഗ അവൻ്റെ നെഞ്ചിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഇതിപ്പോ ഇങ്ങനെ നിന്നാൽ എനിക്ക് കിടക്കാനൊന്നും തോന്നുന്നില്ല. ആദി അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടെ ചേർത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗംഗ വേഗത്തിൽ തന്നെ അവനെ ബെഡിലേക്ക് തള്ളിയിട്ടു. എന്ത് പണിയാ കാണിച്ചേ? ആദി വീർത്ത മുഖത്തോടെ പറഞ്ഞു കേട്ടതും ഗംഗ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ പുറത്തേക്ക് വന്ന് വീണിരുന്നു. ആദ്യം അവന് നമ്പരുന്നുവെങ്കിലും അവളെയും കൊണ്ട് ഒന്ന് മറിഞ്ഞു അവൻ. എന്താണ്? ഗംഗയുടെ പുരികക്കൊടികൾ നടുവിൽ പതിയെന്ന് ചുംബിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയെല്ലാം ഒതുക്കി വെച്ച് അരുമയായി അവൻ ചോദിച്ചു. വെറുതെ. ഗംഗ കണ്ണുകൾ വീണ്ടും ചിമ്മിക്കാണിച്ചുകൊണ്ട് ആദിയുടെ കഴുത്തിടുക്കിൽ തൻ്റെ മുഖം അമർത്തി വെച്ചു. അങ്ങനെയല്ലല്ലോ, ഈ മനസ്സിൽ എന്തോ ഉണ്ട്. ആദ്യ അവളുടെ മുഖം പിടിച്ചുയർത്തി. വല്ലാത്ത സന്തോഷം തോന്നുന്നു ദർശ്. ഇനി ജീവിതത്തിൽ ഇതുപോലൊരു നിമിഷം ഉണ്ടാകുമോ എന്നെനിക്ക് തന്നെ സംശയമായിരുന്നു. അവൾ ഇടർച്ചയോടെ പറഞ്ഞു. വേണ്ട, കഴിഞ്ഞതൊന്നും ആലോചിക്കേണ്ട. എനിക്കത് കേൾക്കാൻ ഒന്നും ഇഷ്ടമില്ല. നമ്മൾ രണ്ടും വേദനിച്ചിട്ടല്ലേ ഉള്ളൂ. അവൻ അവളുടെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗംഗയെന്ന് മൂളി. നാളെ രാവിലെ സന്ദീപിനോട് ഓഫീസിൽ വരുന്നില്ലെന്ന് വിളിച്ചു പറഞ്ഞേക്കണം. ഗംഗ പറഞ്ഞു കേട്ടതും എന്തിനെന്നതുപോലെ ആദ്യം അവളുടെ മുഖത്തേക്ക് നോക്കി. രാവിലെ അച്ഛനും അമ്മയും വരുന്നുണ്ട് മുത്തശ്ശിയെ കാണാൻ. സോ നാളെ ലീവ് എടുത്ത് രണ്ടുപേരും വീട്ടിലുണ്ടാകണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതാ ഗംഗ പറഞ്ഞു കേട്ടതും ആദ്യം തല കുലുക്കി. അവരുടെ കാര്യം എന്താ? ആദ്യം ചോദിച്ചു കേട്ടതും ഗംഗ പതിയൊന്ന് പുഞ്ചിരിച്ചു. പ്രത്യേകിച്ച് ഞാനും തീരുമാനിച്ചിട്ടില്ല, നമുക്ക് നോക്കാം. ഗംഗ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ ആദ്യം അവളെ സൂക്ഷിച്ചു നോക്കി. സത്യ ചക്ക. ആദിയുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൻ തന്നെ മൂക്കിൽ മെല്ലെ ഒന്നൊഴിഞ്ഞു.
വേദനിച്ചോ? ഗംഗ ചോദിച്ചു കേട്ടതും ആദി വേഗത്തിൽ തന്നെ ആയി എന്ന രീതിയിൽ തല കുലുക്കി. എന്നാ ആ വേദന അങ്ങ് മാറ്റട്ടെ. അവൻ്റെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് ഗംഗ ചോദിച്ചു കേട്ടതും വിടർന്ന കണ്ണുകളോടെ ആദി തല കുലുക്കി. അത് കണ്ടതും അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ മൂക്കിൽ പതിയെന്ന് ചുണ്ടമർത്തി. അവളെ ചുണ്ടിനെ തണുപ്പറിഞ്ഞതും ആദി പതിയെ തൻ്റെ രണ്ട് കണ്ണുകളും അടച്ചു. പെട്ടെന്ന് മൂക്കിൻ തുമ്പിൽ ഒരു വേദന അറിഞ്ഞപ്പോഴാണ് അവൾ തൻ്റെ മൂക്കിൽ കടിച്ചെന്ന് അവൻ അറിഞ്ഞത്. ആദി മൂക്കിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ കണ്ണൂറ്റി നോക്കി. അയ്യോ, വേദനിച്ചോ? ഞാൻ എന്നോടെ ആ വേദന മാറ്റിത്തരട്ടെ. ഗംഗ കുസൃതിയോടെ പറഞ്ഞിട്ട് ആദിയുടെ രണ്ട് കവിളിലും കൈ ചേർത്തു. വേണ്ട, ഞാൻ തന്നെ തീർത്തോളാം. അവൻ പറഞ്ഞു കഴിഞ്ഞ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. എന്താ എന്നതുപോലെ മുഖമുയർത്തി നോക്കുന്ന ഗംഗയുടെ ചുണ്ടിലേക്ക് ആദ്യ ചുണ്ടുകൾ അമർത്തുമ്പോൾ അവൾ അവനെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഷോ, അതൊന്ന് എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ലല്ലോ ആദി. എന്നിട്ട് എന്തായി? അവർ അവിടെ നിന്ന് പോയോ? രാവിലെ തന്നെ ഇന്ന് ഓഫീസിൽ വരുന്നില്ലെന്ന വിവരം സന്ദീപിനെ വിളിച്ച് അറിയിച്ചതാണ് ആദി. അപ്പോൾ ഇന്നലെ ഇവിടെ ഉണ്ടായതെല്ലാം അവനോട് വിവരിച്ച് പറഞ്ഞു. മുത്തശ്ശിയും ഗംഗയും നേരത്തെ തന്നെ പരിചയമുണ്ടെന്ന് ആദി പറഞ്ഞു കേട്ട് അവൻ അമ്പരപ്പായിരുന്നു. പോയ ലക്ഷണമൊന്നുമില്ല. അമ്മാവൻ മുത്തശ്ശിയുടെ അടുത്ത് ഇത് ചോദിക്കാതെ പോകില്ലല്ലോ. അപ്പുറത്ത് പ്രിയങ്കയുടെ ഫ്ലാറ്റിലുണ്ടാകും. ഇത്ര നേരമായിട്ടും ഇങ്ങോട്ട് കണ്ടില്ല. അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, എന്തായാലും വേഗം തന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കും. അവർക്ക് പിന്നെ നിന്നെ എങ്ങനെയെങ്കിലും ചാക്കിട്ട് പിടിച്ചാൽ മതിയല്ലോ. കാരണം സ്വത്തുക്കളൊന്നും കൈവിട്ടു പോകാനും പാടില്ലല്ലോ. സന്ദീപ് അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ആദ്യമൊന്നും മിണ്ടിയില്ല. എന്നാ ശരിയടാ, അവിടെ നിന്റെ ജോലി നടക്കട്ടെ. ഗംഗയില്ലാത്തത് കൊണ്ട് തന്നെ ഇന്നിവിടെ എല്ലാം ഒരു പൂരപ്പറമ്പാകും. എല്ലാവരെയും ശ്രദ്ധിച്ച് എനിക്കിന്ന് വട്ടാകും. സന്ദീപ് ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു.